ചേർത്തല നഗരത്തിലെ സെന്റ് മേരീസ് പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയായി. വ്യാഴാഴ്ച ഉദ്ഘാടനം. പൊതുമരാമത്ത് മന്ത്രി ബി.എ. മുഹമ്മദ് റിയാസാണ് ഉദ്ഘാടകൻ.
ചേർത്തല നഗരത്തിൽ പുനർനിർമ്മിച്ച സെന്റ് മേരീസ് പാലം വ്യാഴാഴ്ച വൈകിട്ട് 3-ന് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്യും. മന്ത്രി പി പ്രസാദ് അധ്യക്ഷത വഹിക്കും. വർഷങ്ങൾ പഴക്കമുള്ള പാലം പുതുക്കിപ്പണിയണമെന്ന നാട്ടുകാരുടെ ദീർഘകാലമായുള്ള ആവശ്യമാണ് യാഥാർത്ഥ്യമാകുന്നത്. സംസ്ഥാന ബഡ്ജറ്റിൽ അനുവദിച്ച 6.33 കോടി രൂപ ചെലവഴിച്ചാണ് നിർമ്മാണം. 2 മീറ്റർ വീതിയിൽ നടപ്പാത ഉൾപ്പെടെ 24 മീറ്റർ നീളവും 14 മീറ്റർ വീതിയുമുണ്ട്. ഇരുകരകളിലെയും ആറ് റോഡുകൾ 100 മീറ്റർ നീളത്തിൽ വികസിപ്പിച്ചിട്ടുണ്ട്. താലൂക്ക് ആശുപത്രി, mini civil station, fire station, government boys HSS, saint Mary's HSS, സ്വകാര്യ ബസ് സ്റ്റാൻഡ് എന്നിവിടങ്ങളിലേക്കുള്ള പ്രധാന മാർഗമാണ് ഈ പാലം. വടക്കു നിന്നുള്ള സ്വകാര്യ ബസ്സുകൾ സ്റ്റാൻഡിലേക്ക് എത്തുന്നതും ഈ പാലത്തിലൂടെയാണ്. 2022 ജൂൺ 6-നാണ് പാലം നിർമ്മാണം ആരംഭിച്ചത്. സാങ്കേതിക കുരുക്കിൽപ്പെട്ട നിർമ്മാണം ഒരു വർഷത്തോളം തടസ്സപ്പെട്ടു. എ.എസ് കനാലിന് കുറുകെ 5 മീറ്റർ ഉയരം പാലത്തിനുണ്ടാകണമെന്ന ഇറിഗേഷൻ വകുപ്പിന്റെ കത്താണ് നിർമ്മാണം വൈകിപ്പിക്കുന്നതിന് പ്രധാന കാരണമായത്. മന്ത്രി പി പ്രസാദിന്റെ നേതൃത്വത്തിൽ മന്ത്രിതലത്തിൽ നടത്തിയ ചർച്ചയിൽ പാലത്തിന് ഉയരത്തിലുള്ള ഇളവ് ഇറിഗേഷൻ വകുപ്പ് അനുവദിച്ചാണ് നിർമ്മാണം പൂർത്തിയാക്കിയത്.